ooty അഥവാ ഉദകമണ്ഡലം തമിഴ്നാട്ടിലെ നീലഗിരി ജില്ലയുടെ ആസ്ഥാനമായ ഒരു മലയോര പട്ടണമാണ് Ooty. One of the most attractive place in Tamil Nadu എന്നൊക്കെ നമുക്ക് നിസ്സംശയം പറയാവുന്നൊരു പ്ലേസാണ്. സോ അതുകൊണ്ട് തന്നെ ക്യൂൻ ഓഫ് ഹിൽ സ്റ്റേഷൻസ് എന്ന പേരിലാണ് ooty അറിയപ്പെടുന്നത്. മാത്രമല്ല, ഇന്ത്യയിൽ നീലക്കുറിഞ്ഞി പൂക്കുന്ന അപൂർവം സ്ഥലങ്ങളിൽ നമ്മുടെ ഈ ഊട്ടിയും ഇടം പിടിച്ചിട്ടുണ്ട്. ഊട്ടിയിലേക്ക് ഒരുപാട് പ്രാവശ്യം പോയിട്ടുണ്ടെങ്കിലും ഒരു ജാനുവരി ഫെബ്രുവരി കാലങ്ങളിൽ ഊട്ടിയിലേക്ക് പോകാനൊരു പ്രത്യേക ഇഷ്ടമാണ്. നല്ല കിടിലൻ തണുത്ത കാലാവസ്ഥ ഉള്ളൊരു ടൈമിംഗ് ആണ് എന്നുള്ളത് കൊണ്ട് മാത്രമാണ്. കേരളത്തിൽ നിന്ന് ഊട്ടിയിലേക്ക് വരുന്ന റൂട്ടും നല്ല സൂപ്പർ സീനറി ആയതുകൊണ്ട് തന്നെ നമ്മൾ മലപ്പുറംകാർക്ക് ഒരു 4 മണിക്കൂർ കൊണ്ട് ഡ്രൈവ് ചെയ്ത് ഊട്ടിയിലെത്താം എന്നുള്ളത് കൊണ്ടൊക്കെ ooty നമ്മുടെ മലയാളികൾക്ക്, എസ്പെഷ്യലി നമ്മുടെ മലപ്പുറം, കോഴിക്കോട്, വയനാടുകാർക്കൊക്കെ ഏറെ പ്രിയപ്പെട്ട, മൊത്തം കേരളത്തിലൊക്കെ എല്ലാവർക്കും പ്രിയപ്പെട്ട ഒരു പ്ലേസാണ് നമ്മുടെ Ooty. So guys, welcome back again. It's me Noushad. നമ്മുടെ ooty വിശേഷങ്ങളുമായിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ഊട്ടിൻ്റെ വിശേഷങ്ങളാണ്. അപ്പോൾ നമ്മൾ ooty പകൽ കാണാനിറങ്ങി. നമ്മൾ ഫസ്റ്റ് പോയിട്ടുള്ളത് നമ്മളെ ദൊഡ്ഡാപെട്ട വ്യൂ പോയിന്റ് കാണാൻ വേണ്ടിയിട്ടായിരുന്നു. ഊട്ടിയിൽ തന്നെ ഏറ്റവും മുകളിലായിട്ട് സ്ഥിതി ചെയ്യുന്ന ഒരു ഊട്ടിയുടെ ആകാശ ദൃശ്യം നമുക്ക് മേലെ നിന്ന് നോക്കിക്കാണാവുന്ന ഒരു വ്യൂ പോയിന്റാണ് ദൊഡ്ഡാപെട്ട വ്യൂ പോയിന്റ്. അപ്പോൾ നമ്മളിങ്ങനെ ആ ഒരു വ്യൂ പോയിന്റിലേക്ക് പതുക്കെ നടക്കുകയാണ്. രണ്ട് സൈഡിലും ഒരുപാട് കച്ചവടക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്കിങ്ങനെ കുറച്ച് നടന്ന് നമ്മുടെ ദൊഡ്ഡാപേട്ട വ്യൂ പോയിന്റിൻ്റെ മുകളിൽ എത്തിയിട്ടുണ്ട്. ഓക്കെ, അവിടെ നമുക്ക് ടിക്കറ്റ് വരുന്നത് സാധാരണ ഒരാൾക്ക് വരുന്നത് 10 രൂപയാണ് ടിക്കറ്റ് പ്രൈസ്. ഓക്കെ, രണ്ട് ടിക്കറ്റിന് 20 റുപ്പീസ് വരും.
ഏകദേശം ഒരു 500 മീറ്റർ ഇങ്ങനെ നടക്കാനുണ്ട് നമുക്ക്. അപ്പോൾ പതുക്കെ നടക്കാം. നമുക്ക് ടിക്കറ്റ് എടുക്കണം. ഓക്കെ, എൻട്രൻസ് ഫീ നമുക്ക് 10 രൂപയായിട്ടാണ് വരുന്നത്. ഓക്കെ, എൻട്രൻസ് ഫീ 10 രൂപ, സ്റ്റിൽ ക്യാമറ 15, വീഡിയോ ക്യാമറ 60. ഊട്ടിനെ എപ്പോഴും നമ്മൾ വിഷ്വലിൽ പകർത്തുമ്പോൾ ഒരു വേറൊരു എന്താ പറയുക കളർ ടോണാണ്. നീലഗിരി പോലീസിൻ്റെ ടൂറിസ്റ്റ് വിങ്ങിൻ്റെ താറാണ് പോലീസ് വെഹിക്കിൾ. ഇതാണ് ടെലിസ്കോപ്പ് ഹൗസ്. നമ്മൾ ഫ്രണ്ടിൽ കാണുന്നതാണ് ടെലിസ്കോപ്പ് ഹൗസ്. ഇതിന് കയറാൻ വേറെ ടിക്കറ്റ് ഉണ്ടോയെന്നറിയില്ല. നമുക്ക് അതിന് കയറിയിട്ട് അവിടെ നിന്ന് എന്താ കാണുന്നത് നോക്കാം. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ഊട്ടീൻ്റെ ടോപ്പിലാണ് എത്തിയിട്ടുള്ളത്. ടോപ്പിൽ നിന്ന് നമുക്ക് മൗണ്ടെയിൻ്റെ ഒരു വ്യൂ അവിടെ കാണാം കേട്ടോ. ഹായ്, ഒരു ഭംഗിയുള്ള പ്രതിമയൊക്കെ ആയിട്ട് നൈസായിട്ട് ഇങ്ങനെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്യാം. വെയിലായതുകൊണ്ട് വല്ലാണ്ടൊന്നും ഇവിടെ നിൽക്കാൻ പറ്റില്ല. വല്ല തണലുണ്ടെന്നുണ്ടെങ്കിൽ തണലത്ത് പോയിട്ട് നിൽക്കാം.
ദൊഡ്ഡബെട്ട വ്യൂ പോയിന്റിലെ ഈ ഒരു മെയിൻ പ്ലേസാണ് ഈ ടെലിസ്കോപ്പ് വ്യൂ. അതായത് ശരിക്കും ഈ ഒരു മലമുകളിൻ്റെ ഏറ്റവും ടോപ്പിലേക്ക് ഒരു 2 നില കെട്ടിടം ഉണ്ടാക്കിയിട്ട് അതിൻ്റെ മേലെ നിന്ന് പിന്നെ നമുക്ക് നോക്കുമ്പോൾ ഊട്ടിയുടെയും കൂനൂരിൻ്റെയും 2 പോർഷൻസ് ഇങ്ങനെ നമുക്കിങ്ങനെ കാണാം. അതായത് ഒരു വിൻഡോയിലൂടെ, ഒരു റൈറ്റ് സൈഡിലെ വിൻഡോയിലൂടെ നോക്കുമ്പോൾ ഊട്ടിയുടെ ഒരു ഫുൾ ടൗണിൻ്റെ ഒരു ദൃശ്യവും, മറ്റേ ലെഫ്റ്റ് സൈഡിലെ വിൻഡോയിലൂടെ നോക്കുമ്പോൾ നമുക്ക് കൂനൂരിൻ്റെ ഒരു ആകാശ ദൃശ്യവും നമുക്ക് കാണാൻ പറ്റും. അതാണ് ooty വ്യൂ, കൂനൂർ വ്യൂ എന്ന് പറഞ്ഞിട്ട് അവിടെ ബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ നോക്കിയിട്ടുണ്ടെങ്കിൽ ദേ കണ്ടില്ല, നമ്മൾ ഊട്ടിൻ്റെ സംഭവങ്ങൾ ഇങ്ങനെ കാണാം. ഈ ഭാഗത്തൂടെ നോക്കുമ്പോൾ കൂനൂരിൻ്റെ വ്യൂവും കാണാം. നല്ല രസത്തിലിങ്ങനെ മേലെ നിന്നിങ്ങനെ കാണുമ്പോൾ ഒരു വൈബ് തന്നെയാണ് കേട്ടോ.
വ്യൂ ഒക്കെ കിട്ടുമായിരുന്നു നമ്മളെ പാവം. പിന്നെ ദേണ്ടേ ഈ മതിലിനപ്പുറത്ത് കാണുന്നതാണ് ooty നഗരം. ഓക്കെ, അതാണ് ഈ ടെലിസ്കോപ്പ് വ്യൂ പോയിന്റിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി. ഓക്കെ, കൊദ്ദാപേട്ട വ്യൂ പോയിന്റ് ഒക്കെ കണ്ട് കുറെ നടന്ന് ക്ഷീണിച്ചിട്ട് ഒരു ലൈം അടിക്കാന്ന് വിചാരിച്ചു. അവിടെ നല്ല കിടിലൻ ലൈം ഉണ്ടായിരുന്നു, അതൊന്ന് ട്രൈ ചെയ്യാന്ന് വിചാരിച്ചു. ഓക്കെ, അപ്പോൾ ഒരു കായ ബജി അല്ലല്ല, മുളക് ബജി, ഒരു മുളക് ബജിയും ഒരു ലൈമും കൂടി മിക്സ് ചെയ്ത് കഴിക്കാമെന്ന് വിചാരിച്ചു. സോ ഗൈസ്, നമ്മൾ ഇന്നലെ മസിനഗുഡി വഴി ഊട്ടിയിൽ എന്നൊക്കെ പറഞ്ഞിട്ട് മസിനഗുഡി വഴി വന്ന് ഭയങ്കരമായിട്ടുള്ള മൃഗങ്ങളൊന്നും കണ്ടിട്ടില്ല. കൊച്ചു കൊച്ചു മാനുകൾ, മയിൽ, ചെറിയ കാട്ടുപോത്ത്, പിന്നെ വളർത്തണാണോ അതോ കാട്ടിലാണോ എന്നറിയാത്ത കുറച്ച് ആനകൾ, അങ്ങനെ കുറച്ച് കുറച്ച് വിഷ്വൽസ്. അങ്ങനെ ഇന്നലെ രാത്രിയുടെ സ്റ്റേ ചെയ്തു. നല്ല തണുപ്പ് എന്ന് പറയാൻ പറ്റില്ല, പക്ഷെ നമ്മൾ ബൈക്കും ആയതുകൊണ്ട് തന്നെ ബൈക്ക് റൈഡ് ചെയ്യുമ്പോൾ അത്യാവശ്യം നന്നായിട്ട് തണുപ്പ്, നമ്മളെ ഹാൻഡ് ഫ്രീസ് ആവുക, ചെസ്റ്റും നല്ല അടിക്കും. അപ്പോൾ ബൈക്കുമ്പോൾ പോകുമ്പോൾ കോട്ട് മസ്റ്റാണ്. വെറുതെ നിൽക്കുമ്പോൾ ഇതേപോലെ കോട്ടിൻ്റെ ഒന്നും ആവശ്യമില്ല, അത്രയ്ക്ക് വലിയ തണുപ്പൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ റൂമിലും കുഴപ്പമില്ലാത്തൊരു കാലാവസ്ഥ, നമുക്ക് ചൂടല്ല, നല്ലൊരു തണുപ്പ് തന്നെ, ഭയങ്കരമായിട്ടുള്ള തണുപ്പല്ല. സോ ഇന്ന് മോർണിംഗ് നമ്മൾ ഇവിടെ മറ്റേ എന്താണ് ദൊഡ്ഡബെട്ട വ്യൂ പോയിൻ്റ് ഒക്കെ കണ്ടിട്ട് തിരിച്ചു വരുമ്പോൾ നല്ലൊരു ആംബിയൻസ് ഉള്ള പൈൻ ഫോറസ്റ്റ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കയറി കുറച്ച് നല്ല പിക്സൊക്കെ അടിച്ച് ഇങ്ങനെ ഒരു റെയിൽവേ സ്റ്റേഷനിലും കൂടി പോകണം. എന്താണ് ലൗഡേൽ എന്ന് പറഞ്ഞിട്ട് ഊട്ടിയിലൊരു ഫേമസ് റെയിൽവേ സ്റ്റേഷൻ ഉണ്ട്, ഭയങ്കര മോസ്റ്റ് ബ്യൂട്ടിഫുൾ റെയിൽവേ സ്റ്റേഷനാണെന്നൊക്കെ പറയുന്നുണ്ട്. അവിടെയും കൂടെയൊക്കെ ഒന്ന് പോയിട്ട് പതുക്കെ മസിനഗുഡി വഴി ooty എന്ന് പറഞ്ഞാൽ ആ ഒരു ചാപ്റ്റർ ക്ലോസ് ചെയ്യാൻ പോവാണ്. അപ്പോൾ നമുക്ക് ആ ലൗഡേലും കൂടി ഒന്ന് കണ്ടു നോക്കാം. Okay, then go, let's go. നല്ലൊരു അടിപൊളി ആംബിയൻസ് കേട്ടോ അവിടെ. റോഡിങ്ങനെ വളഞ്ഞ് തിരിഞ്ഞിട്ട് ഇങ്ങനെ പോവാണ് ഒരു പൈൻ ഫോറസ്റ്റിൻ്റെ ഇടയിൽ കൂടി. നല്ല പിക്സൊക്കെ ചാമ്പാൻ പറ്റിയ സ്ഥലം. Okay, let's go.
സോ നമ്മുടെ ഊട്ടിയിലെ next destination Lovedale railway station, one of the most beautiful railway station എന്നൊക്കെയാണ് പറയണത്. പക്ഷെ ഞാൻ അന്ന് ooty ടോയ് ട്രെയിനിൽ പോയ സമയത്ത് ഒരു ബ്ലൂ ആയിട്ട് ഭയങ്കര രസമായിട്ട് കുറെ കുരങ്ങന്മാരൊക്കെ ഉള്ളൊരു റെയിൽവേ സ്റ്റേഷൻ ഉണ്ടായിരുന്നു. എനിക്ക് തോന്നിയത് അതാണ് ഭയങ്കര രസം എന്നുള്ളത്. ഇതും കുഴപ്പമൊന്നുമില്ല. എന്താ പറയുക, കാം ആൻഡ് ക്വയറ്റ് ആയിട്ട് കിടക്കുന്ന ഒരു റെയിൽവേ സ്റ്റേഷൻ. ഊട്ടിയിലെ എല്ലാ റെയിൽവേ സ്റ്റേഷനും ഏകദേശം ആ ഒരു മെത്തേഡാണ്. പിന്നെ എന്താ പറയുക, ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ട്രെയിൻ വരും. അപ്പോൾ ട്രെയിൻ വരുന്നതും കൂടെ നമുക്കത് കാണാം. നമ്മളന്ന് ആ ഒരു ട്രെയിനിൽ കയറി പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഉണ്ട്, ഞാൻ അതിൻ്റെ ലാസ്റ്റ് കൊടുക്കാം. ooty ടോയ് ട്രെയിൻ യാത്ര ഭയങ്കര രസമുള്ളൊരു യാത്രയാണ്. എന്താ പറയുക, നമ്മളൊരു പ്രാവശ്യമെങ്കിലും യാത്ര ചെയ്യേണ്ട ഒരു സംഭവമാണ്. ഭയങ്കര എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ളൊരു സംഭവമാണ്. സോ അപ്പോൾ നമ്മളെ ബസ്സിനെ കൂടി പോയി ooty, നമ്മൾ ഊട്ടിയിലെത്തിയിട്ട് എന്തൊക്കെ ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ അവിടെ പോയി എന്താ പറയുക, ആ വ്യൂ പോയിന്റിൽ പോയി നെക്സ്റ്റ് വളരെ കാം ആൻഡ് ക്വയറ്റ് ആയിട്ട് നിൽക്കണ ഈ ലൗഡേൽ റെയിൽവേ സ്റ്റേഷനിൽ ഒന്നിങ്ങനെ നടന്ന് കാണുക, കുറച്ചു നേരം അവിടെ പോയിരിക്കുക, കുറച്ചു നേരം പാട്ട് കേൾക്കുക, അങ്ങനെ അങ്ങനെ എന്താ പറയുക, നമ്മളൊരു ട്രിപ്പ് ഭയങ്കര കുറേ ക്വയറ്റായിട്ട് നിൽക്കുന്ന സ്ഥലം ഉണ്ട് എന്നുണ്ടെങ്കിൽ അവിടെ പോയിട്ട് നന്നായിട്ട് കുറച്ച് ബ്രീത്തൊക്കെ എടുത്തിട്ട് എന്താ പറയുക, സൂപ്പറായിട്ട് ഇരിക്കുക. അതൊക്കെയാണ് ഈ ഒരു യാത്രേൻ്റെ ഒരു beautiful moments. Okay, so Lovedale railway സ്റ്റേഷനിലൂടെ let's go.
സോ ഇതൊക്കെയാണ് നമ്മുടെ ഊട്ടിയിലെ വിശേഷങ്ങൾ. ഊട്ടിയിൽ നമ്മൾ എന്നെത്തിയാലും നമുക്ക് ഓരോരോ പുതിയ പുതിയ അനുഭവങ്ങളായിരിക്കും. നമ്മൾ ഇനിയിപ്പോൾ ഒരു സ്ഥലത്ത് തന്നെ ഒരുപാട് പ്രാവശ്യം പോയിട്ടുണ്ടെങ്കിലും വീണ്ടും വീണ്ടും ഒരു മടുപ്പും തോന്നാതെ ആ സ്ഥലത്തോട്ട് പോകാൻ പറ്റുന്ന അല്ലെങ്കിൽ അങ്ങനെ തോന്നിക്കുന്ന സ്ഥലങ്ങളാണ് നമുക്ക് ഊട്ടിയിലുള്ളത്. പിന്നെ ഊട്ടിയുടെ ആ പച്ചപ്പും ഏറ്റവും സ്പെഷ്യലായിട്ട് പറയണത് ആ കോൾഡ്, നമ്മളിങ്ങനെ തണുത്തിരിക്കുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, ഭയങ്കര രസകരമായിട്ട്. നമ്മൾ ഒന്നാമത് നമ്മൾ ഇവിടെ ചൂടുള്ള സമയത്ത് അവിടെ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളി തണുപ്പ് കിട്ടും. അപ്പോൾ ആ ഒരു ooty എന്ന് പറയുമ്പോൾ തന്നെ ഒരു കുളിരാണ് അല്ലേ മനസ്സിലൊക്കെ. ഊട്ടിയിൽ പോയിട്ടുള്ള ആൾക്കാരെ ഇക്കാരം കൂടുതൽ ഇതിലിപ്പോൾ ഈ വീഡിയോ കാണുന്നവർ. ഇനി ഇൻ കേസ് പോവാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് പോകേണ്ട one of the best experience ആയിരിക്കും നിങ്ങളുടെ ലൈഫിൽ. സോ ഇതൊക്കെയാണ് നമ്മുടെ ഊട്ടിയിലെ വിശേഷങ്ങൾ. ഈ ooty വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക് ചെയ്യണം കേട്ടോ. ഓക്കെ, നല്ലൊരു കമൻറ്റും നിങ്ങളുടെ ഭാഗത്തുനിന്ന് പ്രതീക്ഷിക്കുന്നു. ഈ വീഡിയോ പുതുതായിട്ട് ഒരാൾ കാണുന്നതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ I am signing off. It's me Noushad. Show some love.